വിഷപ്പാമ്പുകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Ireland, Australia, New Zealand, Singapore. Australia. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഗ്രാമ്പു, ജാതിക്ക, ഏലക്കായ, ജാതിപത്രി. ഏലക്കായ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്നത്? ഗോവ, പഞ്ചാബ്, കാശ്മീർ, രാജസ്ഥാൻ. കാശ്മീർ. കേരളത്തിലെ കർഷക ദിനം? ചിങ്ങമൊന്ന്, മേടമൊന്ന്, വൃശ്ചികമൊന്ന്, തുലാമൊന്ന്. ചിങ്ങമൊന്ന്. ഇന്ത്യയുടെ പഞ്ചസാരക്കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, ആസാം, പശ്ചിമബംഗാൾ, ത്രിപുര. ഉത്തർപ്രദേശ്. കേരളത്തിലെ ആദ്യ അക്ഷയ കേന്ദ്രം തുടങ്ങിയ ജില്ല? കണ്ണൂർ, മലപ്പുറം, വയനാട്, കൊല്ലം. മലപ്പുറം. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ നടി? ശോഭന, മോനിഷ, ഉർവശി, രേവതി. മോനിഷ. ഞാൻ എന്നത് ആരുടെ ആത്മകഥയാണ്? Basheer, N. N. Pillai, Pavanan, Changampuzha. N. N. Pillai. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരികാവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കരൾ. ഹൃദയം. കിഡ്നി സ്റ്റോൺ മാറാൻ കുടിക്കേണ്ട പാനീയം? ഇളനീർ വെള്ളം, നാരങ്ങാവെള്ളം, ബാർലി വെള്ളം, ചൂടുവെള്ളം. ബാർലി വെള്ളം. പാകിസ്ഥാന്റെ ദേശീയ പുഷ്പം? താമര, മുല്ല, റോസ്, ലില്ലി. മുല്ല. ബോഗൻവില്ല എന്ന ഉദ്യാന സസ്യത്തിന്റെ ജന്മദേശം? Brazil, Pakistan, China, Mexico. Brazil. Calorie മൂല്യം ഏറ്റവും കുറഞ്ഞ പച്ചക്കറി? ഉള്ളി, കാബേജ്, കാരറ്റ്, ബീറ്റ്റൂട്ട്. കാബേജ്. അമിത വിയർപ്പ് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? Blood pressure, sugar, cholesterol, cancer. Sugar. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ അടുക്കളയിലെ വസ്തു? ജീരകം, കസ്കസ്, ഉലുവ, എള്ള്. കസ്കസ്. ശരീരത്തിന്റെ ബാലൻസ് നിയന്ത്രിക്കുന്ന അവയവം? കാല്, തല, ചെവി, ഹൃദയം. ചെവി. ഒറ്റയ്ക്കുറങ്ങാത്ത മൃഗം? കരടി, സീബ്ര, കടുവ, കഴുത.
സീബ്ര. മുടി വളരാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? വാഴപ്പഴം, മാതള നാരങ്ങ, സ്ട്രോബെറി, പൈനാപ്പിൾ. വാഴപ്പഴം.